ഹൗ, ആശ്വാസമായി. തിരഞ്ഞെടുപ്പ് ചൂട് കഴിഞ്ഞു. വേനൽ ചൂടിനും ശമനമായി. കുറേശ്ശെ കുറേശ്ശെ മഴ പെയ്തു തുടങ്ങി. വോട്ടെല്ലാം പെട്ടിയിലായതോടെ എല്ലാവർക്കും ആശ്വാസമായി. അപ്പോൾ ഇനിയൊരു കഥ കേൾക്കാം. ഇക്കഥ ഒരു പുതിയ കഥയല്ല, അല്പം പഴയ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നടന്ന കഥ. ആ കാലം ഓർമ്മയുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കോൺഗ്രസ് പിളർന്ന് കേരള കോൺഗ്രസ് ഉണ്ടായ കാലം. സി പി ഐ പിളർന്ന് സി പി ഐ എം ഉണ്ടായി. അതിന് തൊട്ട് പിന്നാലെയാണ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ. എല്ലാ പാർട്ടികൾക്കും തൊട്ടുകൂടായ്മയുണ്ടായിരുന്ന കാലം. അല്ലറ ചില്ലറ ചില അടവ് നയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആരും ഒരു മുന്നണിയായി മത്സരിക്കാൻ തയ്യാറായില്ല. അതിനെ തുടർന്ന് എല്ലാ പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചു. വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി സി പി ഐ എം ആയി. പക്ഷേ ഒരാളും സി പി ഐ എമ്മിനോട് ചേർന്ന് മന്ത്രിസഭയുണ്ടാക്കാൻ തയ്യാറായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ Kodakara യിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ഈ കഥ. Kodakara മണ്ഡലത്തിൽ ശക്തമായ ചതുഷ്കോണ മത്സരമായിരുന്നു. കോൺഗ്രസിലെ കരുത്തനായ C G Janardhanan, C P ഐയിലെ P S Namboothiri, S S പിയിലെ പി ടി തോമസ്, പിന്നെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അന്ന് ലോനപ്പൻ Nambadan മാഷായിരുന്നു. Nambadan മാഷ് അന്ന് ആറായിരം വോട്ട് പിടിച്ചെങ്കിലും കെട്ടിവെച്ച കാശ് പോലും നഷ്ടമായി. Nambadan മാഷ് ഉറക്കം കെടുത്തിയത് സി ജി ജനാർദ്ദൻ്റെ ആയിരുന്നു. യഥാർത്ഥത്തിൽ സി ജി ജനാർദ്ദൻ്റെ കഞ്ഞുകൂടി മുട്ടിച്ചു. സി പി ഐ സ്ഥാനാർത്ഥി പി എസ് നമ്പൂതിരിയാണ് ജയിച്ചു കയറിയത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിൽ ജൈവിളി മുഴുവൻ Nambadan മാഷിനായിരുന്നു. Nambadan മാഷ് സിന്ദാബ എന്നാണ് അണികൾ വിളിച്ചത്. കാരണം Nambadan മാഷില്ലായിരുന്നെങ്കിൽ സി പി ഐ സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നില്ല. ഇത്തവണയും ഏതാണ്ട് സമാനമാണ് കാര്യങ്ങൾ. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നിടങ്ങളിൽ ആരാണ് ആരെയാണ് തോൽപ്പിക്കാൻ പോകുന്നത് എന്ന് ആർക്കും അറിയില്ല. ആർക്കാകും യഥാർത്ഥ ജൈവിളിയെന്നും പ്രവചിക്കാനാവില്ല. വോട്ടെണ്ണിക്കഴിയുമ്പോൾ പിന്നെ ആരെന്നും എന്തെന്നും ആർക്കറിയാം. ഓർക്കണം, അങ്ങനെയൊക്കെ കൂടിയാണ് നാം ഇങ്ങനെയൊക്കെ ആയത്.